നമ്മുടെ ഇന്നത്തെ സെഷനിലേക്ക് welcome. So ഇന്ന് നമ്മൾ പ്രോബബിലിറ്റി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ സെക്കൻഡ് ക്ലാസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി ഡിസ്പേർഷന്റെ ക്വസ്റ്റ്യൻസും ബേസിക് പ്രോബബിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആയിരുന്നു ചെയ്തത് മെയിനായിട്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏതൊക്കെ ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഈ സ്ലൈഡിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എ ഡിക്ക് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതായിരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. സോ ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ എ ഡിക്ക് അസിസ്റ്റന്റ് ഡയറക്ടർ എക്സാമിന് ചോദിക്കുന്ന ടോപ്പിക്സ് രീതിയിൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഈസിയാണ് മാത്സിൽ ആൻഡ് പ്രോബബിലിറ്റിയിൽ അത്യാവശ്യം ലൈക്ക് ടഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റുന്ന ഒരു റീജിയൻ ആയിരുന്നിട്ട് പോലും വളരെ ഈസി ക്വസ്റ്റ്യൻസ് ആണ് വന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അല്ലെ? ഫൈൻ ജസ്റ്റ് നാല് നമ്പേഴ്സ് വന്നിട്ട് അതിന്റെ മീൻ കണ്ടുപിടിക്കാനാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് അല്ലേ? സോ ഇവിടെ എങ്ങനെയാണ് ഡയറക്റ്റ് മീൻ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ഒക്കെ നമുക്കറിയാം sum of observations divided by number of observations അല്ലേ? അപ്പൊ അങ്ങനെ ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. മീൻ ജസ്റ്റ് ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ, യെസ്, ആരൊക്കെ ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ് അല്ലെ, ട്വന്റി ത്രീ പോയിന്റ് ഫൈവ്. ഞാൻ അധികം ചെയ്യുന്നില്ല, ജസ്റ്റ് ആ ഒരു മീൻ എന്താന്ന് പറയുന്നത്. മീൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് sum of observations twenty plus twenty two plus twenty eight plus twenty four divided by four. ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് നയൻറ്റി ഫോർ ബൈ ഫോർ ആണെന്ന് അല്ലേ? So the answer will be twenty three point five. നമുക്ക് ആവറേജ് എടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? സോ ഇതിലൊന്നും ആക്ച്വലി നമുക്ക് എഴുതേണ്ട ടൈം പോലും ഇല്ല. എക്സാമിന് ആക്ച്വലി ജസ്റ്റ് ഒരു ഫൈവ് ടെൻ സെക്കൻഡ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാനുള്ളൂ. മൈൻഡ് കാൽക്കുലേഷനിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒക്കെ എഴുതാൻ പറ്റും. So this is one question. അടുത്ത് നമ്മൾ പ്രോബബിലിറ്റിയിൽ ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Find the probability of getting two red balls from four red balls and three white balls. Okay, അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു നാല് റെഡ് ബോൾസും പിന്നെ ഒരു ത്രീ വൈറ്റ് ബോൾസും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ probability of getting two red balls, ഞാൻ രണ്ട് ബോൾസ് എടുക്കുവാണ് അതിൽ നിന്ന്, ആൻഡ് the probability that ഞാൻ എടുത്ത രണ്ട് ബോളും റെഡ് കളർ ആണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ എഴുതുന്ന പോലെ ഫേവറബിൾ ഔട്ട്കംസും പോസിബിൾ ടോട്ടൽ പോസിബിൾ ഔട്ട്കംസും നമ്മൾ നോക്കുവാണ്. അപ്പോൾ പോസിബിൾ ഔട്ട്കംസ് ആദ്യം നോക്കാം. ആറ് ബോൾ ഉണ്ട്. അപ്പൊ ആറെണ്ണത്തിൽ നിന്നും എനിക്ക് എന്താണ് രണ്ടെണ്ണം എടുക്കണം. സോ ഞാൻ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് സാധനത്തിൽ നിന്നൊരു ചെറിയൊരു സബ്സെറ്റ് അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. നമ്മൾ കോമ്പിനേഷൻസ് ആണ് യൂസ് ചെയ്യുന്നത് ഈ ഒരു മെത്തേഡിന് ജനറൽ ആയിട്ട്, അല്ലെ? സിക്സ് അല്ല, seven, four plus three seven ആയിട്ട് സെവൻ ബോൾസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം സെവൻ ബോൾസിൽ നിന്ന് നമ്മൾ രണ്ടെണ്ണം സെലക്ട് ചെയ്യുന്നതാണ് ടോട്ടൽ പോസിബിൾ ഔട്ട്കംസ് ഔട്ട്കം എന്ന് പറയുന്നത്. പക്ഷെ ഫേവറബിൾ എന്ന് പറയുമ്പോൾ എന്താ വരുന്നത്? ഇവിടെ പറഞ്ഞിട്ടുണ്ട് രണ്ട് റെഡ് ബോൾസ് നമുക്ക് കിട്ടണം. ഇവിടെ ആക്ച്വലി എത്ര റെഡ് ഉണ്ട്? നാല് റെഡേ ഉള്ളൂ. അപ്പൊ ഈ നാലെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം എടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഔട്ട്കം കിട്ടത്തുള്ളൂ, അല്ലെ? സോ നമ്മുടെ ഫേവറബിൾ സെലക്ഷൻ തന്നെ നാല് റെഡ് ബോൾസിൽ നിന്ന് രണ്ടെണ്ണം എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ പ്രോബബിലിറ്റി എന്താണ്? ഫേവറബിൾ ബൈ പോസിബിൾ ഔട്ട്കംസ് അല്ലെ? Four C two divided by seven C two equals four into three divided by two into one, seven into six divided by two into one. Okay, അപ്പോൾ അത് twelve by seven into six വരും. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ടു ബൈ സെവൻ എന്ന് കിട്ടും. കിട്ടിയായിരുന്നോ? ആരെങ്കിലും ആൻസർ ഇട്ടായിരുന്നോ? കണ്ടില്ല. ഓക്കെ, ടു ബൈ സെവൻ ആണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഓക്കെ, ജസ്റ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം, എനിക്ക് ജസ്റ്റ് ഇവിടെ കറക്റ്റ് ആയിട്ടൊന്നും എഴുതാൻ പറ്റുന്നില്ല. ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാട്ടോ. Okay, so next question, value of correlation coefficient ranges between. ഇത് ആക്ച്വലി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? ഏതാണ് ആൻസർ? കോറിലേഷൻ കോഎഫിഷ്യന്റ് ഏത് റേഞ്ചിലാണ് വാല്യൂസ്? ഓപ്ഷൻ എ, എസ്, മൈനസ് വണ്ണിനും വണ്ണിനും ഇടയ്ക്കാണ് വാല്യൂ ഓഫ് കോറിലേഷൻ കോഎഫിഷ്യന്റ് വരുന്നത്. ഇതേ ക്വസ്റ്റ്യൻ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? നെക്സ്റ്റ് വൺ അഗൈൻ ഒരു സിമ്പിൾ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻ ആണ്. The probability of getting a ticket with number of with number a multiple of five in a random draw from a bag containing tickets of even numbers from one to hundred. Okay, നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് ചെയ്യുക, കാരണം ഇതൊക്കെ ഈസി ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് നോക്കേണ്ടതെന്ന് വെച്ചാൽ എന്താണ് ഇവിടുത്തെ സിനാരിയോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറെ ടിക്കറ്റ്സ് ഉണ്ട്, അതിൽ നിന്നൊരു ടിക്കറ്റ് എടുക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ ടിക്കറ്റ്സ് ആണ് ഉള്ളതെന്നുള്ളത് വ്യക്തമായിട്ട് നോക്കണം. Tickets of even numbers from one to hundred. അപ്പൊ വൺ ടു ഹൺഡ്രഡിന്റെ ഇടയ്ക്ക് so tickets with numbers from one to hundred ആണ്. പക്ഷെ എല്ലാ നമ്പേഴ്സും ഉണ്ട്, ഒന്ന് മുതൽ നൂറ് വരെ ഉണ്ടോ? ഇല്ല, അതിന്റെ ഇടയിലുള്ള ഈവൻ നമ്പേഴ്സ് ഈവൻ നമ്പേഴ്സ് മാത്രമാണ് വരുന്നത്. അപ്പൊ ആലോചിക്കുക, ഒന്ന് മുതൽ പത്തിന്റെ ഇടയ്ക്ക് രണ്ട് നാല് ആറ് എട്ട് പത്ത് അഞ്ച് നമ്പേഴ്സ് ഉണ്ട്. അതുപോലെ നൂറ് വരെ വരുമ്പോ അഞ്ച് ഇൻറ്റു പത്ത് അൻപത് ടിക്കറ്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ടോട്ടൽ.
അപ്പൊ ടോട്ടൽ നമ്പർ ഓഫ് ടിക്കറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ നമ്പർ ഓഫ് ടിക്കറ്റ്സ് പറഞ്ഞാൽ it's equal to fifty. Okay, ഓർക്കുക ഈവൻ നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ, two four six eight ten അങ്ങനെ പോകുന്ന നമ്പേഴ്സേ ഉള്ളൂ. ഇനി നമുക്ക് എന്താ ചെക്ക് ചെയ്യേണ്ടത്? അപ്പൊ നമ്മുടെ ടോട്ടൽ പോസിബിൾ ഔട്ട്കംസ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫിഫ്റ്റി ടിക്കറ്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, ഇനി ഫേവറബിൾ ഔട്ട്കം നോക്കാം. ഫേവറബിൾ എന്താ ചോദിച്ചിട്ടുള്ളത്? ആൻഡ് മൾട്ടിപ്പിൾ ഓഫ് ഫൈവ്. ഈ അൻപത് ടിക്കറ്റിൽ നിന്ന് അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഈവൻ നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ അഞ്ചിന്റെ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം five, ten, fifteen, twenty, twenty five അങ്ങനെ പോകും അല്ലെ. പക്ഷെ ഈ ഫൈവ് എൻഡിൽ വരുന്ന നമ്പേഴ്സ് എല്ലാം നമുക്ക് എന്താണ് ഓഡ് നമ്പേഴ്സ് ആണ്. അപ്പൊ അത് നമ്മുടെ സെറ്റിൽ ഇല്ല ആക്ച്വലി. ആകെയുള്ളത് ടെൻ, ട്വന്റി, തേർട്ടി, ഫോർട്ടി ആ നമ്പേഴ്സ് മാത്രമേ നമ്മുടെ മൾട്ടിപ്പിൾസ് ഉള്ളൂ അല്ലെ. സോ നമുക്ക് ഫേവറബിൾ ഔട്ട്കം എന്ന് പറയുമ്പോഴത്തേക്കും ten, twenty, thirty, forty, fifty അങ്ങനെ ഹൺഡ്രഡ് വരെ പത്ത് നമ്പേഴ്സേ ഉള്ളൂ നമുക്ക്. അപ്പൊ favourable outcome is ten. So the probability calculate ചെയ്യുമ്പോൾ favourable outcome by total possible outcomes which equal to one by five എന്ന് കിട്ടും. So the right answer is option A. Yes, option A ആണ് right answer. Next question. If A and B are two independent events, then ഈ നാല് ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും അറിയാവോ കറക്റ്റ് ഏതാണെന്നുള്ളത്?
Option B.
ഒരാൾ എ പറയുന്നുണ്ട്, ഒരാൾ ബി പറയുന്നുണ്ട്, ഓപ്ഷൻ ബി വരുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഇൻഡിപെൻഡന്റ് ഇവന്റ് എന്ന് കേൾക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിൽ ഓടി വരേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ രണ്ട് ഇവന്റ്സ് ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള എയും ബി എന്ന് പറഞ്ഞ രണ്ട് ഇൻഡിപെൻഡന്റ് ഇവന്റ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ അവർ സാറ്റിസ്ഫൈ ചെയ്യുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ P of A intersection B എന്ന് പറയുന്നത് equals probability of A into probability of B. Okay, പക്ഷെ ഈ കണ്ടീഷൻ അല്ല ഇവിടെ കൊടുത്തിട്ടുള്ളത്. പകരം നമുക്ക് എന്താണ് കണ്ടീഷണൽ പ്രോബബിലിറ്റിയുടെ വാല്യൂ എ ഗിവൺ ബി ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന് എ ഗിവൺ ബി എഴുതി നോക്കാം. Probability of A given B നമ്മൾ എങ്ങനെ എഴുതുന്നത്? Equals probability of A intersection B divided by P of B. ഇങ്ങനെയല്ലേ എഴുതുന്നേ എ ഗിവൺ ബിയുടെ ഇക്വേഷൻ. പക്ഷെ നമുക്കറിയാം ഇൻഡിപെൻഡന്റ് ഇവന്റ് ആയതുകൊണ്ട് തന്നെ P of A intersection B എന്നുള്ളത് P of A into P of B എന്ന് എഴുതാം. നമ്മൾ തൊട്ട് മേളിൽ എഴുതിയിരിക്കുന്ന ഇക്വേഷൻ. അപ്പൊ ഇവിടെ പി ഓഫ് ബിയും പി ഓഫ് ബിയും ക്യാൻസൽ ആയപ്പോ ഈക്വൽ ടു എന്ത് വരും? പി ഓഫ് എ വരും. അപ്പൊ ഇവിടെ എന്താണ് conditional probability equal to probability of A ആണ് വന്നത്. ഓപ്ഷൻ എ ആണ് right answer. P of B question. A man and his wife appear for an interview for two posts. The probability of the husband's selection is one by seven.
and that of the wife's selection is one by five. The probability that only one of them will be selected is. അപ്പൊ ഫസ്റ്റ് ഞാൻ ആ ഒരു സിനാരിയോ എന്താന്നുള്ളത് പറയാം. ഇവിടെ ഒരു ഹസ്ബൻഡ് വൈഫ് ഉണ്ട്, ഒരു മാൻ ആൻഡ് his wife ഉണ്ട്. രണ്ട് പോസ്റ്റിന് വേണ്ടിയിട്ട് ഇവർ ഇന്റർവ്യൂ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. രണ്ട് ഡിഫറെന്റ് പോസ്റ്റാണ്. ഒരു പോസ്റ്റിന് വേണ്ടി രണ്ടുപേരും പോകുന്നില്ല, രണ്ട് പോസ്റ്റിന് വേണ്ടിയിട്ട് രണ്ടുപേരും പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഹസ്ബൻഡ് ആ പോസ്റ്റിന് സെലക്ട് ആവാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് വൺ ബൈ സെവൻ പറഞ്ഞിട്ടുണ്ട്. വൈഫ് സെലക്ട് ആവാനുള്ളത് വൺ ബൈ ഫൈവും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഞാനിപ്പോ ജസ്റ്റ് എഴുതുവാണ് ഹസ്ബൻഡിന്റെ selection, probability of husband selection, ഹസ്ബൻഡിന്റെ സെലക്ഷന് ഉള്ള probability one by seven, probability of wife's selection equal to one by five. എന്താണ് ചോദ്യം? Probability that only one of them will be selected. Only one of them will be selected. രണ്ട് ഡിഫറെന്റ് പോസ്റ്റ് ആണ്. അപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് രണ്ടുപേരും പോയെങ്കിലും ഒരാളെ മാത്രമേ സെലക്ട് ചെയ്യപ്പെടുന്നുള്ളൂ, അതായത് ഒരാൾ മാത്രമേ ഇന്റർവ്യൂവിൽ പാസ്സാവുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരാൾ എന്ന് വെച്ചാൽ രണ്ട് കേസസ് വരാം. ഒന്നിൽ ഹസ്ബൻഡ് സെലക്ട് ആവുന്നു, അല്ലെങ്കിൽ വൈഫ് സെലക്ട് ആവുന്നു. രണ്ട് കേസസ് ആണ്. അപ്പൊ ഏതൊക്കെയാണ് cases? Husband getting selected or രണ്ടാമത്തെ കേസ് ഏതാണ്? വൈഫ് ഗെറ്റിംഗ് സെലക്ടഡ് അല്ലെ, വൈഫ് ഗെറ്റിംഗ് സെലക്ടഡ്. ഇവിടെ ഓർ വരുമ്പോൾ രണ്ട് പ്രോബബിലിറ്റീസിന്റെ സം ആണെന്നുള്ളത് നമുക്കറിയാലേ. അപ്പം ഹസ്ബൻഡ് സെലക്ട് ആകുമ്പോൾ, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇവിടെ ഒരു കാര്യം, ഹസ്ബൻഡ് ഗെറ്റിംഗ് സെലക്ടഡ് എന്ന് പറയുമ്പം എത്രയാണ് പ്രോബബിലിറ്റി? One by seven. പക്ഷെ അവിടെ ഈ കേസിൽ ഹസ്ബൻഡ് സെലക്ട് ആവുകയും വൈഫിന് എന്ത് ചെയ്യണം? റിജക്ട് ആവുകയും ചെയ്യണം അല്ലെ? അത് മാൻഡേറ്ററി ആണ്, പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേര് പോകുന്നുണ്ടെങ്കിലും ഒരാൾ സെലക്ട് ആവുന്നു, മറ്റേ ആള് റിജക്ട് ആകണം അല്ലെ? അപ്പൊ ഹസ്ബൻഡ് സെലക്ട് ആവുന്നെങ്കിൽ വൈഫ് റിജക്ട് ആണോ? വൈഫ് സെലക്ട് ആവുന്ന പ്രോബബിലിറ്റിയാണ് വൺ ബൈ ഫൈവ്. അപ്പം വൈഫ് റിജക്ട് ആവുന്ന പ്രോബബിലിറ്റി എത്ര വരും? P of wife's rejection equal to one minus one by five വരും അല്ലേ? അതായത് ഫോർ ബൈ ഫൈവ്. അപ്പൊ one by seven into four by five ആണ് ഇവിടുത്തെ പ്രോബബിലിറ്റി വരുന്നത്. ഇനി ഇതുപോലെ തന്നെ വൈഫ് സെലക്ട് ആവുന്ന കേസിൽ എങ്ങനെ വരും? വൈഫിന്റെ ജയിക്കാൻ സെലക്ഷന്റെ പ്രോബബിലിറ്റി വൺ ബൈ ഫൈവും അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എഴുതാം ഹസ്ബൻഡിന്റെ റിജക്ഷൻ, ഹസ്ബൻഡ്സ് റിജക്ഷൻ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് വൺ ബൈ സെവൻ ആണ് സെലക്ഷൻ എങ്കിൽ സിക്സ് ബൈ സെവൻ ആണ് റിജക്ഷൻ അല്ലെ? Six by seven. ഇതിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എത്ര വരും? Four by thirty five plus six by thirty five, ten by thirty five, two by seven വരും.
Option A ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ഇവിടെ ചിലപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ husband getting selected one by seven plus wife getting selected one by five ഇങ്ങനെ എഴുതി ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് മിസ്റ്റേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. കാരണം നമ്മൾക്കിവിടെ പറഞ്ഞിട്ടുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് only one of them will be selected. That means ഒരാൾ സെലക്ട് ആകുമ്പോൾ മറ്റേ റിജക്ട് ആവുന്ന കണ്ടീഷനും കൂടെ നമ്മൾ നോക്കിയേ പറ്റത്തുള്ളൂ. Okay, next one.
Hello ma'am.
ആ ചോദിക്കാം.
മാം, ഇവിടെ ടു പോസ്റ്റ് എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണോ നമ്മൾ സം ചെയ്ത് കൊടുത്തത്?
സം ചെയ്ത് കൊടുത്തതെന്നാണ്. അതായത് ഇവിടെ സം ചെയ്തത് രണ്ട് പോസ്റ്റ് എന്നാണോ?
അല്ല, ഇത് ആ നമ്മളിപ്പോ ടു പോസ്റ്റ് എന്ന് പറഞ്ഞ കൊടുത്ത അതിന്റെ പ്രസ്- അതിന്റെ ഇതെന്താണ് ഇങ്ങനെ കൊടുത്തതിന്റെ ഉദ്ദേശം? ഏഹ് നമ്മളിപ്പം ഒ- ഒരു കണ്ടീഷൻ ചെയ്ത് പ്ലസ്, അപ്പൊ മാം പറഞ്ഞല്ലോ husband getting selected or wife getting selected, ആ ഓറിന് പകരമാണ് നമ്മൾ സം ചെയ്തത്. അപ്പൊ ഇവിടെ ടു പോസ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ ക്വസ്റ്റ്യനിൽ.
ഉം
ആ അപ്പോ ആ, നമ്മളിപ്പോ ഒരു പോസ്റ്റിന് വേണ്ടി തന്നെ ആയിരുന്നെങ്കിൽ ഏ, ഇതിന് ചേഞ്ച് വരുമായിരുന്നോ?
ഒരു പോസ്റ്റിന് തന്നെ ആയിരുന്നെങ്കിൽ ആ ചേഞ്ച് വരും. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ സം, ഞാനിപ്പോ ഈ എഴുതി കാണിച്ചില്ലേ, ഈ സം വരൂലേ, one plus seven plus one by five ഇത്രേ വരത്തുള്ളൂ.
ആ ആ ആ ആ ഓക്കെ.
മറ്റ് ഇതിപ്പോ രണ്ട് പോസ്റ്റിന്റെ ആ ഒരു ഇത് വന്നുകൊണ്ടാണ് നമ്മൾ ഒരാ ആ ഒരു ഒരാൾ സെലക്ട് ആവുന്നതും രണ്ടാമത്തെ ആൾ റിജക്ട് ആവുന്നതും അതുപോലെ കൺസിഡർ ചെയ്യണം.
ആ, Okay okay.
Clear ആണോ? Okay,
ആ.
next question. In a single throw of two dice, find the probability that neither a doublet, uh, same number on both the dice, uh, nor a total of nine will appear. Okay, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ത്രോ, സിംഗിൾ ത്രോ ഒരിക്കലാണ് എറിയുന്നത്, പക്ഷെ രണ്ട് ഡൈസ് ഉണ്ട് കേട്ടോ, two dice. Find the probability that neither a doublet, അതായത് നമ്മൾ രണ്ട് ഡൈസ് ത്രോ ചെയ്തു, രണ്ട് ഡൈസ് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് രണ്ട് നമ്പേഴ്സ് കിട്ടും. നമുക്ക് ശ്രദ്ധിക്കേണ്ട കണ്ടീഷൻ തന്നെ ഇവിടെ രണ്ടും ഒരേ നമ്പർ ആകാൻ പാടില്ല, same number on both dice, അതിനാണ് നമ്മൾ ഡബ്ലെറ്റ് എന്ന് പറയുന്നത്. ഡബ്ലെറ്റ് ആകാനും പാടില്ല, ഇതിന്റെ സം എന്ന് പറയുന്നത് നയൻ വരാൻ പാടില്ല, ടോട്ടൽ ഓഫ് നയൻ. ഓക്കെ, അപ്പൊ ഇത് രണ്ടും വരാതിരിക്കാനുള്ള പ്രോബബിലിറ്റിയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഫസ്റ്റ് വരാനുള്ള പ്രോബബിലിറ്റി കണ്ടുപിടിച്ചിട്ട് വൺ മൈനസ് ചെയ്യാണ്. നിങ്ങൾക്ക് ഏത് വേണോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലും ഒന്ന് ചെയ്യാം.
അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് നമുക്ക് ഫേവറബിൾ ഔട്ട്കം പോസിബിൾ ഔട്ട്കം അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ പോസിബിൾ ഔട്ട്കംസ് നോക്കാം. ടോട്ടൽ പോസിബിൾ ഔട്ട്കംസ് എത്രയാണ്? ആരെങ്കിലും പറഞ്ഞേ?
Thirty six.
Thirty six. അതെ, സിക്സ് സ്ക്വയർ അല്ലേ? നമ്മൾ രണ്ട് ഡൈസ് ത്രോ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് തേർട്ടി സിക്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് probability of not neither a doublet neither a doublet nor a total of nine. Sum nine ആവാനും പാടില്ല, ഡബ്ലെറ്റ് ആവാനും പാടില്ല. അതാണ് പ്രോപ്പർ അതാണ് നമ്മൾ പ്രോബബിലിറ്റി കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഡബ്ലെറ്റ് ആകാതിരിക്കാനുള്ള നമുക്ക് ആ ഒരു ഫേവറബിൾ ഔട്ട്കംസിന്റെ കൗണ്ട് ഒന്ന് നോക്കി നോക്കാം അല്ലെ. Not A ഡബ്ലെറ്റും വരണം or total of nine. Okay, അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് നേരത്തെ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ഡബ്ലെറ്റ് വരാനുള്ള, not A doublet അല്ല, എ ഡബ്ലെറ്റ് പിന്നെ ടോട്ടൽ ഓഫ് നയൻ, ഇത് വരാനുള്ള ടോട്ടൽ പോസിബിലിറ്റീസ് ആണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, അപ്പോ എനിക്ക് ഫേവറബിൾ ഔട്ട്കംസ് ഡബ്ലെറ്റിന് എത്ര വരാം? നമുക്കറിയാം ഡൈസിൽ ആറ് നമ്പേഴ്സേ ഉള്ളൂ അല്ലേ? അപ്പൊ ആറ് നമ്പേഴ്സ് നമുക്ക് വീഴാം. അതായത് വൺ വൺ കിട്ടാം, ടു ടു കിട്ടാം, three three, four four, five five, six six. അങ്ങനെ നമുക്ക് എത്ര ഡബ്ലെറ്റ്സ് കിട്ടാനുള്ള എത്ര പോസിബിലിറ്റീസ് ഉണ്ട്? സിക്സ് അല്ലെ? അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ ടോട്ടൽ പോസിബിൾ ഔട്ട്കംസ് എത്രയാ? തേർട്ടി സിക്സ് ആയിട്ട് തന്നെ നിൽക്കും. ടോട്ടൽ ഓഫ് നയൻ വരുമ്പോ എങ്ങനെ വരും? ടോട്ടൽ ഓഫ് നയൻ കിട്ടുന്നത് ഏതൊക്കെ കോമ്പിനേഷൻസ് ആണ്?
Six three.
Six three,
Five four.
five four വരും. ഇത്ര വരുള്ളൂ അല്ലേ? അപ്പം സിക്സ് ത്രീ ഫൈവ് ഫോർ. പിന്നെ ഇതിൽ തന്നെ ഒരു റിവേഴ്സൽ വരാം അല്ലേ? അതായത് ആദ്യത്തെ സിക്സ് വീഴുമ്പോൾ രണ്ടാമത്തേല് ത്രീ വരാം, ആദ്യത്തേല് ത്രീ വീഴുമ്പോൾ രണ്ടാമത്തെ സിക്സ് വരാം. അപ്പം ഇതിന് ടു കേസസ് ഉണ്ട്, ഇതിനും ടു കേസസ് ഉണ്ട്. അപ്പൊ ടോട്ടൽ ഫോർ അല്ലേ? അപ്പൊ നമ്മുടെ ഫേവറബിൾ ഔട്ട്കംസ് എന്ന് പറയുന്നത് ഫോർ ആണ്. ഇവിടെ എഗെയിൻ നമ്മൾ പി എന്ന് പറയുന്നത് തേർട്ടി സിക്സ് ആണ്. അപ്പോ ഞാനിപ്പോ എഴുതാൻ പോകുന്നത് പി ഓഫ് ഡബ്ലെറ്റ് അല്ലെങ്കിൽ ടോട്ടൽ ഓഫ് നയൻ, ഡബ്ലെറ്റ് അല്ലെങ്കിൽ ടോട്ടൽ ഓഫ് നയൻ, അതായത് ഓർ ആണ്. അപ്പൊ എനിക്ക് രണ്ടും കൂടെ ആഡ് ചെയ്താൽ മതി. ഡബ്ലെറ്റിന്റെ പ്രോബബിലിറ്റി വന്നിട്ട് സിക്സ് ബൈ തേർട്ടി സിക്സും ടോട്ടൽ ഓഫ് നയനിൻ്റെത് ഫോർ ബൈ തേർട്ടി സിക്സും ആണ്. അതായത് ടെൻ ബൈ തേർട്ടി സിക്സ് വരും, ഫൈവ് ബൈ എയ്റ്റീൻ എന്ന് കിട്ടും. അപ്പോൾ ഇതിന്റെ വൺ മൈനസ് എടുത്തു കഴിഞ്ഞാൽ not a doublet nor total of nine കിട്ടും അല്ലേ? P of not a doublet nor a total of nine, one minus five by eighteen, which is thirteen by eighteen.